നാല് മാസമായില്ലേ ഇതിപ്പോ പരാതി കിട്ടിയിട്ട് നാല് മാസമായില്ലേ?
ഏത് നാല് മാസം? എന്ത് നിങ്ങൾ എവിടെന്നാ പറയുന്നത്?
K P C president അന്ന് പരാതി കൊടുത്തിരുന്ന
പരാതി നേരത്തെ തന്നെ കിട്ടിയതല്ലേ? ഇപ്പൊ പരാതി രണ്ടാമത് വീണ്ടും പരാതി കിട്ടുന്നു.
ആരുടെ പരാതി?
അത്രയും.
ഈ സ്ത്രീയുടെ പരാതി നേരത്തെ
ആ ഒരു പരാതിയും കിട്ടിയിട്ടില്ല. ആരൊക്കെ നാല് മാസം?
നേരത്തെ പരാതി അവർ കെ പി സിക്ക് തന്നിരുന്നു എന്നാണ് ആ സ്ത്രീ
കെ കെ പി പ്രസിഡന്റ് പറഞ്ഞിരുന്നു,
ആര് പറഞ്ഞേ?
സ്ത്രീ പറയുന്നത്.
മുൻപ് പരാതി കിട്ടിയിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പം പിന്നെ കഴിഞ്ഞ ദിവസം പരാതി കിട്ടി.
എനിക്കറിയില്ല, എനിക്കറിയില്ല. ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. ഞങ്ങൾക്ക് അല്ലല്ല, കേട്ടോ, വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കണ്ട. ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടില്ല. ഒരു പരാതിയും ഒരു പരാതിയും കിട്ടിയിട്ടില്ല.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുൻപും കോൺഗ്രസ് നേതൃത്വത്തിന് പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ച് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. പ്രതിപക്ഷ നേതാവിനും അന്നത്തെ കെ പി സി സി പ്രസിഡന്റിനുമാണ് പരാതികൾ ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുത്തതെന്നും ചെന്നിത്തല പറഞ്ഞു.
അല്ല, പ്രതിപക്ഷ നേതാവിനും കെ പി സി സി അന്നത്തെ കെ പി സി പ്രസിഡന്റിനും നേതാക്കൾക്കും പരാതികൾ ധാരാളം കിട്ടി. അല്ല, പ്രതിപക്ഷ നേതാവിനും കെ പി സി സി അന്നത്തെ കെ പി സി പ്രസിഡന്റിനും നേതാക്കൾക്കും പരാതികൾ ധാരാളം കിട്ടി.
ഇതോടുകൂടിയാണ് ഇപ്പോൾ ഇക്കാര്യത്തിൽ പാർട്ടിക്ക് ഏതെങ്കിലും തരത്തിൽ മുന്നറിവുണ്ടായിരുന്നു എന്നുള്ള ചോദ്യം വരുന്നത്. ഈ ചോദ്യത്തിനാണ് അദ്ദേഹം മറുപടി പറയുന്നത്. പാർട്ടിക്ക് നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച് പരാതികൾ ലഭിച്ചിരുന്നു. അതായത് നേരത്തെ ഉണ്ടായിരുന്ന കെ പി സി സി പ്രസിഡന്റിന് പരാതി ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏഹ്, പ്രതിപക്ഷ നേതാവിന് പരാതികൾ ലഭിച്ചിട്ടുണ്ട്. കോൺഗ്രസിലെ മുതിർന്ന മറ്റ് നേതാക്കൾക്ക് കൂടി പരാതി ലഭിച്ചിട്ടുണ്ട്. ഒന്നും രണ്ടും പരാതിയല്ല, ധാരാളം പരാതികൾ തങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് രമേശ് ചെന്നിത്തല സ്ഥിരീകരിക്കുന്നത്.